ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, ഉള്ളിത്തീയൽ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ഒരു കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ എടുത്തത് പുളിയാണ്. നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. അടുത്തതായി വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമുക്ക് പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് വറുത്ത് കൊടുക്കാം. കൈയെടുക്കാതെ വറുത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. നമുക്ക് ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക്, ഉഴുന്ന് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ രുചിയേറിയ ഉള്ളിത്തീയൽ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.